ഹായ് ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു സാരിയൊക്കെ വാങ്ങിക്കാൻ പോകുന്നതായിട്ട് കല്യാണത്തിന് വേണ്ടിയിട്ട്. ചേട്ടൻ്റെ മാമൻ്റെ മോളുടെ കല്യാണമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അതിൻ്റെ തലേ ദിവസമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളൊക്കെയാണ് നിങ്ങളിത് ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ 2 ദിവസം ആയി കഴിഞ്ഞെങ്കിലും എനിക്കിപ്പോഴാട്ടോ ഇതൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്തിടാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കല്യാണം അതായത് നമ്മൾ തോന്നിക്കലാട്ടോ അമ്മയുടെയൊക്കെ സ്ഥലം. അപ്പോൾ അവിടെ അടുത്തുള്ള ഒരു ക്ഷേത്രമുണ്ട്. അപ്പോൾ അവിടുത്തെ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ കല്യാണം. കല്യാണം തലേന്നും കല്യാണം അവിടെ വെച്ചിട്ടാണ് നടത്തുന്നത്. അപ്പോൾ ഞങ്ങളൊരു 4 മണിയോട് കൂടി അവിടെ അടുത്തായതുകൊണ്ട് നടന്നാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. 4 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ ഓഡിറ്റോറിയത്തിലെത്തി. അപ്പോൾ അവിടെ വലിയ തിരക്കൊന്നുമില്ലായിരുന്നു, നമ്മുടെ ഫാമിലി ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ വന്നു. ഇതൊക്കെ കസിൻസാണ് കേട്ടോ ചേട്ടൻ്റെ ഫാമിലിയിലുള്ള. എല്ലാവരും ഒരേ വൈബാണ്, അടിപൊളിയാണ്, ഭയങ്കര പ്രോത്സാഹനമൊക്കെയാണ് വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട്. പിന്നെ അത് കഴിഞ്ഞ് എല്ലാ കല്യാണ വീട്ടിലും കാണുന്നത് പോലെ ഐസ്ക്രീമിന് പിന്നെ പറയണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ ഇവള് ഞാൻ ഈ വീഡിയോ എടുക്കുന്ന അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ബാക്കി അവിടെ ഇരിക്കുന്നവർക്ക് കാര്യം മനസ്സിലായിട്ടോ. അപ്പോൾ എന്താണെന്ന് അറിയാണ്ട് അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്ന അവസ്ഥയാണ് നിങ്ങൾ ഈ കാണുന്നത്. പിന്നെ എൻ്റെ അടുത്ത് മാക്സിമം പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേച്ചി എൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്യല്ലേന്ന്. പക്ഷേ നമുക്കിതുപോലുള്ള ക്ലിപ്പുകൾ കിട്ടിയാൽ പിന്നെ പോസ്റ്റ് ചെയ്യാണ്ട് എങ്ങനെയാണ് ഇരിക്കുക. അവൾ ചമ്മുന്നതും ഒക്കെ നല്ല രസമായിരുന്നു കേട്ടോ. എല്ലാവരും അത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. പിന്നെ ഞങ്ങൾ എല്ലാവരും ഒക്കെ ആയിട്ട് വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. ഒരു കണക്കിന് നമ്മൾ ഈ പറയുന്ന കണക്ക് വെഡ്ഡിങ്ങൊക്കെ വരുമ്പോഴാണല്ലോ എല്ലാവരും ഒരുമിച്ച് കൂടുന്നത്. പിന്നെ നോക്കുമ്പോൾ ദേ 2 കപ്പിൾസ് മാറി ഇരുന്ന് സംസാരിക്കുന്നു. ഇതാണ് ചേട്ടൻ്റെ അമ്മയും അച്ഛനും. അങ്ങനെ അവരവിടെ നിന്ന് എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോയി കേട്ടോ. അപ്പോൾ അമ്പലത്തിൻ്റെ ഓഡിറ്റോറിയം ആയതുകൊണ്ട് തന്നെ വെജിൻ്റെ ഫുഡായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ എല്ലായിടത്തും നടക്കുന്ന കലാപരിപാടിയാണ് വീഡിയോ എടുക്കുക, ഫോട്ടോ എടുക്കുക. അപ്പോൾ അതാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഐസ്ക്രീമൊക്കെ കുടിച്ചിട്ടോ. ഓരോ പാക്കറ്റ് പൊട്ടിക്കുമ്പോഴും അതേത് ഫ്ലേവറാണെന്നൊക്കെ അറിയാനായിട്ട് പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ആളുകളൊക്കെ വന്ന് പോയതിന് ശേഷം നല്ല മഴയായിരുന്നു കേട്ടോ. ഏകദേശം ഒരു 7:30 8 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ മഴയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് അകത്ത് നല്ല ബഹളം നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പോയി നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ പിള്ളേർ സെറ്റിൻ്റെ ഡാൻസൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ആ ഒരു പരിപാടിയോട് കൂടി ഏകദേശം എല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ തലേ ദിവസത്തെ പരിപാടി. ഇനി ഞങ്ങൾ നേരെ വീട്ടിലേക്കാട്ടോ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഇന്ന് അവിടെ തന്നെയാണ് സ്റ്റേ ചെയ്യുന്നത്. ഞങ്ങൾ ഞങ്ങളെ വീട്ടിലേക്ക് വരുന്നില്ല. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ, കല്യാണത്തിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.